ആശുപത്രി പോയാടെ മെഡിക്കൽ കോളേജിലാ. ഡേയ്, മെഡിക്കൽ കോളേജിൽ പോകുമ്പോഴേ വളരെ ശ്രദ്ധിക്കണം. ഈ തട്ടുകട പോലെ എല്ലായിടത്തും മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ പോകുമ്പം ജനങ്ങൾക്കൊരു മൈരും കിട്ടില്ല. ഉള്ള കാര്യമാണ് പറയണത്. ആ നമുക്ക് എനിക്കും പോകാൻ പേടിയാണ് മയിര്. ഞാനും പ്രൈവറ്റിലല്ലേ ഇപ്പോൾ പോണത് മയിര്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മറ്റേ കുത്തേണ്ട അടുത്ത് ഇവിടെ മറ്റേ വേറെ വല്ലതും കുത്തിത്തരും. ഇവിടെ അവസാനം കരൾ പോവേണ്ട അടുത്ത് കിഡ്നി പോവും മയിര് ഊമ്പി. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. അത് അത് ഞാൻ ഉള്ള ഒരു കാര്യം ഞാൻ പറയാല്ലേടാ. എടേ മണിയാ, ഓ ഇതിനൊരു ഇതില്ല. മുമ്പ് ഇരുന്ന മന്ത്രിയാണെങ്കിൽ ഒന്നുമില്ലെങ്കിലും ഓടിച്ചാടി നടന്ന് എന്തെങ്കിലുമൊക്കെ ഇതാക്കി കർശന നിയന്ത്രണമോ മറ്റേതോ മറിച്ചതോ കൊടുക്കും. ഇപ്പോൾ പിന്നെ ഡോക്ടർമാർ സമരം, മറ്റൊരു സമരം, കമ്പൗണ്ടർ സമരം, മറ്റേ വണ്ടി തള്ളിക്കൊണ്ട് പോകണ സമരം, എല്ലാവനും യൂണിയനും മറ്റതും തേങ്ങയും പറയുകയായി. ജനങ്ങൾ ഇവിടെ കിടന്ന് നെട്ടോട്ടം ഓടണതാ. ഇന്ന് എസ് ഐ ടി ആശു ആശുപത്രിയിൽ എന്തൊരു ഒരു പ്രശ്നം, മിനിങ്ങാന്നൊരു പ്രശ്നം, അങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ മുക്കുതോറും ജംഗ്ഷൻ തോറും മെഡിക്കൽ കോളേജ് തുടങ്ങാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തുടങ്ങി വച്ചിട്ട് കാര്യമില്ല, മരുന്നുമില്ല മയിരുമില്ല. അപ്പോൾ അവിടെ നമ്മൾ കയറി ചെന്നാലുള്ള സ്ഥിതി നിനക്കറിയാമല്ലോ. ആ പട്ടി കടിച്ച് കുത്തി വയ്ക്കാൻ അവിടെ പോയാൽ പറയും ഇല്ല, അത് വെളിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയും. വാക്സിനാ എന്തിനാ ഉണ്ടല്ലോ, മറ്റേ പേ പട്ടി കടിച്ചാൽ. അപ്പോൾ പട്ടിക്ക് എന്തിനാ കോടതി എന്തിനാ ഉത്തരവിട്ടേക്കണില്ലേ പട്ടി കാണായി? ആ അത് നല്ലൊരു ഉത്തരവാണ് സുപ്രീം കോടതി. ഇതാണ് ഈ നടപ്പാക്കാൻ കഴിഞ്ഞ വാക്സിൻ കമ്പനിക്കാരന്മാരെ ചിക്കിലി കുറയും, കമ്മീഷൻ അടി. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കണത്. ഇതൊക്കെ പറയാൻ പോയാൽ നമ്മളൊരു പരമതാ ആവും. അതിനേക്കാളും ഉണ്ടായിരിക്കണം നല്ലത്. നിനക്ക് പനിയാ പറയുക വന്നാൽ മൈര നീ ആ അവിടെ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും ആശുപത്രിയിൽ പോ, കൊച്ചാശുപത്രിയിൽ പോയി എന്തെങ്കിലും മാറ്റി പറ്റും. നീ എന്തിന് തിന്നാലും ഫലിക്കൂല, അത് വേറെ ലൈഫ്. നിൻ്റെ വെള്ളമടിയും ഇതൊക്കെ കുറച്ചാലേ നിനക്ക് വല്ലതും ഉണ്ടാവുള്ളൂ. ആ അല്ലാതെ മുക്കുതോറും മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് ഇവിടെ ഒരു മൈരും നടക്കാൻ പോണില്ല. ഒന്ന് പോയി കിട്ടോ, അത്രേ ഉള്ളൂ.